എൺപത്തി ആറിൽ അതേ കഥ ആസ്പദമാക്കിയ ഒരു എന്റർടൈൻമെന്റ് ഉപരി മാസ് ക്ലാസ് എന്റർടൈൻമെന്റ് ആണ്. ഇപ്പൊ ചേച്ചിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ.
എന്നെ പറ്റി പറയണ്ട, എന്നെ പറ്റി പറയണ്ട. എന്റെ പേര് ഇല്ലില്ല, അതെനിക്ക് മനസ്സിലാക്കി കിട്ടുന്നതാണ്.
മിനിറ്റ് മറ്റേ രമ്യ വിളിക്ക്, രമ്യ വിളിക്ക്.
എടാ ഒരു മിനിറ്റ്, രമ്യ വരട്ടെ, രമ്യ വരട്ടെ.
ആ
എടാ ഒരു- ഒരു മിനിറ്റ്, രമ്യ വരട്ടെ.
ക്യാമറ ക്യാമറ
ഇവൻ
എടാ, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് പൊക്ക് പൊക്ക് പൊക്ക്.
വീഡിയോ വീഡിയോ എനിക്ക് അറിയാൻ പാടില്ല.
ഞാൻ റിവ്യൂ സിങ്ക് എന്നൊക്കെ പറയാം.
ജോസ് പെരേര ഇരുപത്തിമൂന്ന് വയസ്സോ?
ആ അത്ര.
ആ, എന്റെ മോനെക്കാട്ടും ഇളയതാണല്ലോ. എന്റെ മോൻ ഇരുപത്തിനാല് വയസ്സുണ്ട്.
എടാ, ഇച്ചിരി വൈകുന്ന എല്ലാവർക്കും എടുക്കാം.
ദേ.
എടാ, അത് ഇച്ചിരി, എടാ, എല്ലാരും അവരൊക്കെ.
വാ, വാ, കേറി വാ, എനിക്ക് വാ, കേറി.
എടാ, ഇത് ഇച്ചിരി വൈകിട്ട് എടുക്കടാ.
വാ മോളെ. ഇന്ന് നമ്മുടെ പേരനമോന്റെ പെരേര
ആ, അലൻ ജോസ് പെരേര ഒരു ചോദ്യമുണ്ട്.
അലൻ ജോസ്. ആ, അലൻ ജോസിന്റെ, ആ അലൻ ജോസ് പെരേര ഇരുപത്തിമൂന്ന് വയസ്സ്, ഹാപ്പി ബർത്ത്ഡേ.
ദേ വായിച്ചു.
Happy birthday.
അപ്പം അതിനു മുമ്പ് എനിക്കൊരു ഉപദേശമുണ്ട്.
ആ
എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ കോമാളി വേഷം ചെയ്ത് ഡാൻസും ചെയ്ത് റിവ്യൂ ചെയ്ത് നല്ല ജെന്യു അതല്ല, എന്നാലും ഇച്ചിരി ജെന്യുവൻ ആയിട്ട് പറ.
ആ അത് വൈറലാകാൻ വേണ്ടിയുള്ള ട്രിക്കാണ്. കഴിഞ്ഞു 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 അത് കഴിഞ്ഞു.
ഇപ്പൊ മനസ്സിലായോ? ഇത് അ- അഭിനയമാണ്.
റിവ്യൂ എന്റെ അഭിനയമാണ്, റിവ്യൂടെ ഡാൻസ് അഭിനയം.
നല്ല കുട്ടിയായിട്ട് ഇരുപത്തിമൂന്ന് വയസ്സ് ഒരു പക്വതയുടെ പ്രായത്തിലേക്ക് എത്തുവാണ്.
ആ
നല്ല കുട്ടിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മുറിക്കുക കേക്ക്. ഒരു അമ്മയും ചേച്ചിയുടെയും അധികാരത്തോടെ പറയുന്നു. ആ, നമുക്കൊന്ന്
Happy birthday.
Happy birthday Pereira. Happy birthday. Happy birthday. Happy birthday to you. Happy birthday.
Alin ജോസിന്റെ അലൻ ജോസിന്റെ ബർത്ത്ഡേ നമ്മളെ തങ്കമണിന്റെ സക്സസ് ഒരുമിച്ച് അല്ലേ ആഘോഷിച്ചു.
Sani Ayyappan comment ഇട്ട് നിർത്തുന്നു പറഞ്ഞല്ലോ, എന്ത് പറ്റി?
എടാ, നിങ്ങൾ എന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ ചൊറിഞ്ഞൊറിഞ്ഞു? അവന് ജീവിക്കാം, അവൻ അവന്റെ രീതിയിലുള്ള ഞാൻ കണ്ടായിരുന്നു ഒരു കാര്യം ഡാൻസ് അല്ലേ?
നമുക്ക് പലർക്കും അസൂയുണ്ട്. സാനിയപ്പനാണെങ്കിലും പുള്ളി ആ
രണ്ട് അപ്പൊ എല്ലാരും കൂടെ ആരും കമ്മ്യൂണിറ്റി നിർത്തുന്നത്
ആ മീഡിയക്കാര് ഒരു നിർബന്ധിച്ച് ചെയ്യുന്നതാണ്, നിർബന്ധിച്ചിട്ട് ആ നിർബന്ധിച്ച് ചെയ്യുന്നതാണ്.
നിങ്ങളുടെ. ആഹാ, കൊള്ളാം. എന്നാ കഴിക്കാ, ആർക്കാ? മീഡിയക്കാർക്ക് കൊടുക്കേ.
ഞാൻ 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 കഴിച്ചു.
കൊയിലേ.
ഞാനൊന്ന് പോക്കോട്ടെ. അപ്പൊ നമ്മള് അല്ലല്ല, നിക്ക്, ഞങ്ങളുടെ സിനിമയെ പറ്റി പറ.
താങ്കൾക്ക് പിറന്നാൾ ദിനത്തിൽ ഞങ്ങളുടെ സിനിമയെ പറ്റി എന്താ പറയുക?
അപ്പൊ എന്റെ പിറന്നാൾ ദിനത്തിൽ തങ്കമണി സിനിമ കണ്ടു. അപ്പോ ജനപ്രിയ നായകന്റെ ഒരു ഇതിഹാസ സിനിമയാണ്. ഒരു ത്രില്ലിങ്ങിനൊരു ഉപരി ക്രൈം ത്രില്ലർ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. ആയിരത്തി ചേച്ചി
ആ, കണ്ട, ആരും പറഞ്ഞില്ല, അവനറിയാം.
ചേച്ചിയും പെരേരയും ഒരേ ഡ്രസ് കളറാണല്ലോ.
ഏ
ആ
പറഞ്ഞിട്ട് വന്നാണോ?
മനപ്പുറത്തം മനപ്പുറത്തം
രമ്യ പണിക്കരൊക്കെ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പെരേരയും ഒരേ ഡ്രസ് കളറാണല്ലോ.
അപ്പോ ദിലീപേട്ടന്റെ സാധാരണ ഒരു കോമഡി മിമിക്രി എന്നാണ് വന്നത്. പക്ഷേ പല അവാർഡുകൾ തള്ളാറുണ്ട്. പക്ഷേ ഈ സിനിമ അവാർഡിന് വരെ വരെ പരിഗണിക്കുന്ന സിനിമയാണ്. അതുപോലെയാണ് ദിലീപേട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ത്രില്ലിങ്ങിനുപരി ഫൈറ്റ് എന്ന ഗംഭീര ഫൈറ്റാണ്. അമ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നല്ല ഫൈറ്റിംഗ്, ഇത്ര നല്ല ഇമോഷൻസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ജനപ്രിയ നായകൻ ദിലീപേട്ടനെ മറ്റും പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ വേളി വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ പറയും.
കണ്ടോ, എന്ത് നീറ്റായിട്ട് കൊച്ചു റിവ്യൂ പറഞ്ഞു കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇനി ഇത് ആ.
ആ.